ജേണലിസ്റ്റ് മീഡിയ ക്ലബിന്റെ മൂന്നാം സംസ്ഥാന വാർഷികാഘോഷവും ആദരിക്കൽ ചടങ്ങും കേസരി സ്മാരക ഹാളിൽ വെച്ച് നടന്നു. ചെമ്പകശ്ശേരി ചന്ദ്രബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പ്രഭാ വർമ്മ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ പ്രമുഖരായവരെ ആദരിച്ചു. കെ സി ഷിബു സ്വാഗതവും ബെറ്റ്സി എഡിസൺ നന്ദിയും പറഞ്ഞു.
ആ, സന്തോഷപൂർവ്വം എല്ലാ രംഗത്തുള്ളവരെയും, പ്രത്യേകിച്ച് മാധ്യമരംഗത്തുള്ളവരെ, ആ, അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനങ്ങൾ, അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളിലും പ്രോത്സാഹനങ്ങൾ കൊടുക്കുക എന്നത് മീഡിയ ക്ലബ്ബ് കൃത്യമായി ആ, ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൃത്യമായ കാര്യങ്ങളാണ്.
നിറവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് ആഘോഷം സംഘടിപ്പിച്ചത്.